അപ്പോഴേ നമുക്ക് ആ കൊണ്ടുവരുന്ന അംഗത്തിനൊന്ന് കാണാൻ പോണ്ടേ?
കാണാൻ പോണം.
നമുക്ക് എന്നാണ് പോകാൻ പറ്റുന്നത്? ഇപ്പോൾ ഇന്നേതായാലും പറ്റത്തില്ല.
നാളെ പോവാ.
ഇപ്പം വൈകുന്നേരം കയറി ചെല്ലണത് മോശമല്ലേ?
നാളെ പോവാ.
നാളെ പോവാം. ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്. അപ്പോൾ നമ്മൾ ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കണ്ടു, റമീസ് വന്നതും വീടെത്തിയതൊക്കെ നിങ്ങൾ കണ്ടു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ റമീസ് ഇല്ല. റമീസ് എവിടെ പോയി?
റമീസ് മേമാരങ്ങോട്ട് പോയി.
മേമാരങ്ങോട്ട് ഗെയ്സ്. അപ്പോൾ റമീസ് ഇവിടെ ഇല്ല, മേമാട് അവിടെ പോയി. മേമാട് അവിടെ എന്തിനാ അമ്മ പോയത്?
മേമാരവിടെ വന്നിട്ടപ്പോ എല്ലാരെയും കാണാനായിട്ടൊക്കെ, പിള്ളേരെ കാണാനൊക്കെ അങ്ങോട്ട് പോയി.
എന്നിട്ട് അങ്ങോട്ട് പോയില്ലല്ലേ?
ആ, കുട്ടികളെ കാണാൻ വേണ്ടി പോയതല്ലേ?
കുട്ടികളെ കാണാൻ വേണ്ടി പോയി.
കുട്ടികളെ കാണാൻ വേണ്ടി പോയിരിക്കാണ്.
ഇപ്പൊക്കെ എക്സാമൊക്കെ ആയതുകൊണ്ട് സമയമൊന്നുമില്ല വരാൻ.
ആ, എക്സാം ഒക്കെ ആയതുകൊണ്ട് ആർക്കും നേരമില്ല, ഓരോരുത്തരോട് തിരക്കാണ് ഗെയ്സ്. നോക്ക്, ഒരു ദിവസം നമ്മളെ മുറ്റത്ത് പറന്ന് വീഴുന്ന ഇലകളാണ് കേട്ടോ കിടക്കുന്നത്. ഈ കിടക്കുന്നൊക്കെ ഒരു ദിവസം പറന്ന് വീഴുന്നതാണ്. കണ്ടോ, ഇത്രയും മരങ്ങൾ ഇവിടെ ചുറ്റോടുക്കാനുണ്ട്. പക്ഷേ മരങ്ങളുള്ളത് അനുഗ്രഹമാണ് എന്ന് കരുതിയിട്ട് ഇനിയിപ്പോൾ ഇല വീഴിഞ്ഞാൽ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഈ റബ്ബറിന്റെ ഇലതുകൊണ്ട് അവിടെ ഇനി കുറച്ചുകൂടെ കൊഴിയാനുണ്ട്.
എന്തുമാത്രം നമുക്ക് അവിടെ കുറേ റബ്ബറുണ്ട് ഇനി.
അത് കഴിഞ്ഞിട്ടേ ഫുള്ള് വൃത്തിയാക്കാൻ പറ്റൂ.
ആ, അപ്പോൾ നമ്മളെ വീടും പരിസരമൊക്കെ നമ്മൾ വൃത്തിയാക്കുന്നുണ്ട്. അത് പിന്നെ പറമ്പ് പുരയിടമാണ്. അതൊക്കെ വൃത്തിയാക്കാൻ നിന്നാൽ പിന്നെ ഉമ്മ അതിന് ജോലിക്കാരെ വിളിക്കേണ്ടി വരും അല്ലേ? ഉമ്മയും ചക്കരയും കൂടി ജോലിക്കാരെ വിളിക്കേണ്ടി വരും. നിങ്ങളെ കൊണ്ട് തികയൂല.
ഓ, ഇത് തന്നെ കിടക്കയില്ലേ മുറ്റം.
ആ, മുറ്റൊരു ഏരിയ തന്നെ ഉണ്ട്. അതുകൊണ്ട് രാവിലെ എന്നും അടിച്ചു വാരും, വൈകുന്നേരം ആകുമ്പോൾ ഇതാണ് അവസ്ഥ. അത്രയെങ്ങാനും മരം ഉള്ളതുകൊണ്ട് തണലും ഉണ്ട് തണുപ്പും ഉണ്ട്. അതുകൊണ്ട് മരമൊന്നും ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷം അതൊന്നുമല്ല, നമ്മുടെ പിന്നെ മെയിൻ കാര്യങ്ങളതൊന്നുമല്ല. അപ്പോൾ റമീസ് പെട്ടെന്ന് നമ്മളെ വീട്ടിലോട്ട് തിരിച്ചു വന്നു ഇല്ലേ? അപ്പോൾ പറഞ്ഞില്ലേ വരുന്ന ദിവസം കാര്യങ്ങളൊക്കെ പറഞ്ഞു.
പറഞ്ഞു.
ആ, പക്ഷേ പെട്ടെന്നാണോ വന്നത്.
നമ്മൾ പോയി കൂട്ടിക്കൊണ്ട് വന്നത്.
ആ, അതാണ് നമ്മൾ കൂട്ടിക്കൊണ്ട് വന്നത്. അപ്പോൾ റമീസ് വന്ന എന്തിനാണെന്ന് അറിയാമോ?
വരുന്നതിന് വന്നതിനൊരു കാരണമുണ്ട്.
എന്തിനാണെന്ന് കാരണമുണ്ട്. വന്നതിനുള്ള കാരണമെന്ന് പറയുമ്പോൾ ഞാൻ വല്ലാതെ ഇനി പിന്നെ വെച്ച് നീട്ടിക്കുന്നില്ല. സർപ്രൈസ് ആണ് ശരിക്കും. അപ്പോൾ നമ്മളിന്നൊന്ന് പൊട്ടിക്കാൻ പോവാണ് ഗൈ. സർപ്രൈസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഫാമിലിയിലേക്ക് പുതിയൊരു അംഗം വരാൻ പോവുകയാണല്ലേ. പുതിയൊരു അംഗത്തിനെ നമ്മൾ കൊണ്ടുവരാൻ പോവുകയാണ്. അപ്പോൾ പുതിയൊരു അംഗത്തിനെ കൊണ്ടുവരണമെന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും പാടെ ചേർന്നിട്ടല്ലേ കൊണ്ടുവരാനുള്ളത്. അപ്പോൾ ആ കൊണ്ടുവരുന്ന സാഹചര്യത്തിൽ പിന്നെ റമീസും ഉറപ്പായിട്ട് വേണം, ശരിയല്ലേ? റമീസും കൂടെ ഉണ്ടെങ്കിലല്ലേ നമുക്കത് കംപ്ലീറ്റ് ആയിട്ട് മുന്നോട്ട് പോകത്തുള്ളൂ, ഫാമിലി പൂർത്തിയാവുള്ളൂ.
പിന്നെ ഫാമിലി പൂർത്തിയാവുള്ളൂ.
അപ്പോൾ അവനെ സംബന്ധിച്ചിട്ടായാലും നമ്മൾ വേണം, നമ്മളെ സംബന്ധിച്ചാലും അവന് നമ്മളെല്ലാവരും വേണം. അപ്പോൾ നമ്മളെ അഞ്ചുപേരടങ്ങുന്ന ഫാമിലിയിൽ എല്ലാവരും ഉണ്ടെങ്കിലാണ് അത് കൃത്യമായിട്ട് നടക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളെ ഫാമിലിയിലേക്ക് പുതിയൊരു അംഗത്തിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഗെയ്സ് അങ്ങനെ റമീസ് നാട്ടിലെത്തിയിരിക്കുന്നത് അല്ലേ ചക്കരെ? എന്താ അഭിപ്രായം ചക്കരെ പുതിയൊരു അംഗം വരുന്നതിൽ?
നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായം. വാപ്പാൻ്റെ അഭിപ്രായം എന്താണ് പുതിയൊരു അംഗം വരുന്നതിൽ?
നല്ല അഭിപ്രായം തന്നെ.
നല്ല അഭിപ്രായമാണ്. ഉമ്മാൻ്റെ അഭിപ്രായം എന്താണ്?
പുതിയ അംഗം വരുന്നതൊക്കെ നല്ല അഭിപ്രായം.
അതെ.
നല്ല അഭിപ്രായമാണ് ഗെയ്സ്.
ഇരു കൈകളോടെ സ്വീകരിക്കും.
അപ്പോൾ ആ വെരി സൂൺ നമ്മളെ കുടുംബത്തിലേക്ക് പുതിയൊരു അംഗത്തിനെ അങ്ങനെ കൊണ്ടുവരാൻ പോവാണല്ലേ, ശരിയല്ലേ?
യെസ്. അപ്പൊ
അവൻ നമ്മളെ കാണാനല്ലേ വന്നത്.
നിങ്ങളെ കാണണം, നിങ്ങളെ നമ്മളെല്ലാവരെയും കാണണം. പക്ഷേ ഒരംഗത്തിനെ കൊണ്ടുവരുമ്പം നമ്മുടെ ഫാമിലിയും എല്ലാവരും കൂടെ വേണ്ടേ? അതല്ലേ എൻ്റെ ഒരു രീതി, ശരിയല്ലേ? ഇപ്പം ഞാനൊരു അംഗത്തിനെ കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൽ ഞാനൊരു അംഗത്തിനെ കൊണ്ടുവരുന്നു. ഇപ്പം ചക്കരെ ഞാൻ കല്യാണം കഴിച്ചുകൊണ്ട് വരുന്നു. അപ്പോൾ ഞാൻ നിങ്ങളെ അതുപോലെ തന്നെ എൻ്റെ കൂടപ്പിറപ്പുകളെ അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളെ ഒഴിവാക്കിയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റും, എൻ്റെ കുടുംബങ്ങളെ ഒഴിവാക്കിയിട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതേപോലെ നമ്മളെ കുടുംബത്തിലേക്ക് ഒരു അംഗം വരുമ്പോൾ അവനും വേണം, ആ മുഹൂർത്തത്തിൽ അവനും വേണം, അല്ലെങ്കിൽ അവന് നമ്മളൊപ്പം കൂടണം, നമ്മളെല്ലാവരും അവൻ്റെ ഒപ്പം കൂടണം, ആ ഒരു രീതിയാണല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് അവൻ വന്നത് അല്ലേ? ഹാപ്പി അല്ലേ ഇതിൽ?
ഹാപ്പി.
വേറെ എന്തെങ്കിലും മറ അഭിപ്രായം ഉണ്ടോ പുതിയൊരു അംഗം വരുന്നതില്?
ഇല്ല ഇല്ല, ഒരഭിപ്രായമില്ല, സന്തോഷം.
സന്തോഷം. വാപ്പൻ്റെ അഭിപ്രായം എന്താണ്?
വരട്ടെ വരട്ടെ, പുതിയ രംഗം വരട്ടെ.
വരട്ടെ, പുതിയൊരു അംഗം വരട്ടെ അല്ലേ? ചക്കരൻ്റെ അഭിപ്രായം എന്താടി?
എനിക്കും നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം. ഓൾറെഡി നമുക്കൊരു അതിഥി, ഒരു കുഞ്ഞ് അതിഥി വരാനുണ്ട്.
വേറൊരു അതിഥി കൂടി വരാണ്ട്. അതെ,
ഓക്കെ, അതിന് ഇൻഷാല്ല ഇനി സമയമുണ്ടല്ലേ? അതിന് എത്ര സമയമുണ്ട്?
പിന്നെ ആ
5 മാസല്ലേ ഉള്ളൂ അല്ലേ?
ആ, ഏകദേശം ഒരു 5 മാസം സമയമുണ്ടല്ലേ?
കറക്റ്റ് 5 ഇല്ല തോന്നുന്നു. കറക്റ്റ് 5 വരില്ല തോന്നുന്നുണ്ട്.
ജൂലൈ ആകുമ്പോഴ്
ആ, ജൂലൈ ആകുമ്പോൾ ആലോലം ഡോക്ടർ പറഞ്ഞത്.
ഏത് ഫെബ്രുവരി മാർച്ച്
ഇത് ഫെബ്രുവരി തുടങ്ങുന്നല്ലേ? February, March, April, May, June,
വരട്ടെ തുടങ്ങണം.
7 7 6 6 മാസം
July, 6 മാസം.
6.
6 മാസം.
6 മാസം ഉണ്ട് ഗെയ്സ്.
അപ്പൊ ആ
കുട്ടിൻ്റെ ഉമ്മ ആകാൻ പോണ ആളാണ്, ഇപ്പോഴും അറിയില്ല എത്ര മാസം എന്ന്.
മറന്നു പോകും.
കുട്ടീൻ്റെ ഉമ്മാക്ക് അറിയില്ലേ, പിന്നെയാണ് ഇനി.
അല്ല, കുട്ടിന്റെ തന്തൊക്കെ അറിയായിരുന്നു.
ഇല്ല ഗെയ്സ്, ഇല്ല ഗെയ്സ്, എനിക്കറിയാം, അതൊരു വെറുതെ പറയുന്നതാണ്.
കുട്ടിന്റെ തന്ത ഇങ്ങനെ ഇങ്ങനെ
എനിക്കറിയാം, എന്താ ശരിയല്ലേ?
ഇന്നലെ മിന്നാന്ന് ചോദിച്ചു, അനക്കിപ്പോ എത്ര മാസമായി എന്ന്.
ഇപ്പോഴും മൂന്നെന്ന് പറഞ്ഞാണ് ഇരിക്കുന്നത് രണ്ടുപേര്.
ഇപ്പഴും ഞാൻ 3 നേരത്തെ ഇരിക്കണത്.
ഇപ്പോഴാര് ചോദിച്ചാലും ചക്കര 3 3 തന്നെ പറയില്ലേ?
അല്ല, ഞാൻ പറഞ്ഞു 4 ആവാറായി.
ആ, നീ മറന്നുപോയാ? നിനക്കറിയില്ല ശരിക്കും? അറിയുക ചെയ്യാം, പക്ഷെ ഒരു കൺഫ്യൂഷൻ വരുമല്ലേ?
ആ പിന്നെ
ആ, ഓക്കെ ഓക്കെ.
അമ്മ
ഇതിനിടയ്ക്ക് വാപ്പാക്ക് കയ്യിൽ ചെറിയൊരു പണി കിട്ടിയില്ലേ?
ഇന്ന് വേണ്ട,
അതെവിടെ നോക്കട്ടെ. ആ, ഇത് സംഭവം എന്താണെന്നറിയോ?
പപ്പായ പറിച്ചത്
അതിൽ കുഴമ്പിട്ടേക്കണം, ഓയിൻമെന്റ്.
ആ കാണുന്ന മരം കണ്ടോ, പപ്പായ മരത്തിൽ നിന്ന് പപ്പായ പറിച്ചതാണ്. അപ്പോൾ നിലത്ത് വീണിട്ട് എന്താ വേണ്ട, അവിടെ പാറക്കല്ലുണ്ട്.
ചതയണ്ടാന്ന് വെച്ച്
അപ്പോൾ ചതയണ്ട, കേടാവണ്ട, അല്ലെങ്കിൽ ആ ചതഞ്ഞു പോണ്ട വിചാരിച്ചിട്ട് അത് ഇങ്ങനെ പറിച്ചിട്ടതും കയ്യിൽ പിടിച്ചതാണ്. അപ്പോൾ പിടിച്ചപ്പോൾ ഈ ഒരു വിരലിൽ, ആ വിരലിങ്ങനെ മടങ്ങിയല്ലേ?
വിരലിന്റെ
വിരലിൻ്റെ അറ്റത്ത് ഇത് വന്ന് ഓയിൻമെന്റ് ഇട്ടേക്കണം, കുറയാൻ വേണ്ടി.
അതിപ്പോൾ എന്താ തൈലോ മൂവോ ഇട്ടേക്കുന്നത്? കുഴപ്പമുണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകണം, അത് വെച്ചോണ്ടിരുന്നാലും പ്രശ്നമാണ്.
ആ നോക്കാം.
ഓക്കെ ഓക്കെ അല്ലേ? അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഫാമിലിയിലെ പുതിയ വരാൻ പോകുന്ന വിശേഷം അല്ലേ? അപ്പോൾ കാര്യങ്ങളൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുതിയൊരു അംഗത്തിനെ കൊണ്ടുവരാനുള്ള പുറപ്പാടിലാണ്, തത്രപ്പാടിലാണ്, അതിൻ്റെ പിന്നാലെയാണ്
തത്രപ്പാടിലാണ്.
പ്രിപ്പറേഷൻസ്.
അവനും അതേപോലെ തന്നെ അവൻ്റെ കൂടെ ഞങ്ങളും അല്ലേ?
അതെ,
യെസ്, അതെ. അപ്പോഴേ നമുക്ക് ആ കൊണ്ടുവരുന്ന അംഗത്തിനൊന്ന് കാണാൻ പോണ്ടേ?
കാണാൻ പോണം.
നമുക്ക് എന്നാണ് പോകാൻ പറ്റുന്നത്? ഇപ്പോൾ ഇന്നേതായാലും പറ്റത്തില്ല.
ഇന്ന് നാളെ പോവാ,
ഇപ്പം വൈകുന്നേരം കയറി ചെല്ലണത് മോശമല്ലേ?
നാളെ പോവാ,
നാളെ പോവാം. നാളെ ഒരു രാവിലെ പോയാലോ?
നാളെ രാവിലെ പോവാ.
നാളെ രാവിലെയോ അല്ലെങ്കിൽ നാളെ ഉച്ച എപ്പോഴും വെച്ചാൽ നമുക്ക് നോക്കിയിട്ട്
അല്ല, നാളെ ഉച്ചയ്ക്ക് പോവാല്ലേ? ഉച്ചയ്ക്ക് ശേഷം.
ഉച്ചയ്ക്ക് പോവാം, വൈകുന്നേരം ഇവിടെ എത്തുന്ന രീതിക്ക് പോവാം അല്ലേ?
ആ, നാളെ നാളെ പോവാ.
അതാകുമ്പോൾ ചായയും കാര്യങ്ങളൊക്കെ കിട്ടും.
ഉം.
വൈകുന്നേരം <laughs> ചായയോ ജ്യൂസോ എന്തെങ്കിലുമൊക്കെ കിട്ടും അല്ലേ? നമ്മളെ സ്വീകരിക്കൂലേ?
ജ്യൂസ് കുടിക്കാനാ പോണോ നീ?
പിന്നെ
അല്ല, സ്വാഭാവികമായിട്ട് നമ്മളൊരു സ്ഥലത്ത് കയറി ചെല്ലുമ്പോൾ വൈകുന്നേരം ആണെന്നുണ്ടെങ്കിൽ നമുക്ക്
തന്നില്ലെങ്കിലാ ചോദിച്ചു മേടിക്കോ?
അതെ,
അല്ല, നിങ്ങൾ ചായ കുടിക്കണോ ജ്യൂസ് കുടിക്കണോ?
ഒന്നും കുടിക്കണ്ട.
ചായ കുടിക്കണമെന്നുണ്ടെങ്കിൽ വൈകുന്നേരം പോകണം, അല്ലെങ്കിൽ അത് രാവിലെ പോകണം. അത് രാവിലെ നടക്കൂല. അപ്പം നമുക്ക് വൈകുന്നേരം പോവാം.
അതിന് ഇവിടെ ഉണ്ടായിട്ടല്ലേ.
ജ്യൂസ് ആണെന്നുണ്ടെങ്കിൽ രാവിലെ ഒരു 11 മണി ടൈമിൽ പോകണം. അല്ല, കയറി ചെല്ലുമ്പോൾ നമ്മളെന്തായാലും സ്വീകരിക്കും.
ആ
ഓക്കെ, ഏതായാലും സ്റ്റേറ്റ് ഉണ്ട്. നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നു. അങ്ങനെ നാളെ നമ്മൾ ആ ഒരു അംഗത്തിനെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. അതങ്ങനെ നമ്മളിവിടെ സംസാരിച്ചപ്പോൾ വാപ്പ അമ്മയൊക്കെ തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ അല്ലാതെ നമുക്കിത് വെച്ച് നീട്ടിക്കണ്ടല്ലേ, അല്ലാതെ വെച്ച് നീട്ടിക്കണ്ട, നമുക്ക് നാളെ തന്നെ എന്ത് ചെയ്യാം, പോയ അംഗത്തിനെ കാണാം, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാം, എങ്ങനെയാ വെച്ചാൽ കൊണ്ടുവരാനുള്ള രീതികളൊക്കെ നമുക്ക് നോക്കാന്നൊക്കെ പറഞ്ഞു അല്ലേ.
ആ.
ഓക്കെ, അപ്പോൾ എല്ലാം റാഹത്താവട്ടെ, മംഗളമായിട്ട് നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുകയാണ് അല്ലേ.
അത് തന്നെ.
എന്താ മുകളിലോട്ട് നോക്കിക്കണ്? ഇനി നാരങ്ങ ഉണ്ടോന്നാ?
അല്ല,
ഇല്ല, കഴിഞ്ഞു.
ഇനി നാരങ്ങയല്ലേ, ഇനി കഴിഞ്ഞു.
ആ തെങ്ങിലൊക്കെ ഇപ്പഴാ ഞാൻ തേങ്ങ കാണുന്നത്.
ഇനി ഏതില്
ഇനി അടുത്തത് ഉടനെ മാങ്ങ ഉണ്ടാവും.
മാങ്ങ സീസൺ കഴിഞ്ഞ് മാവ് പൂക്കുന്നല്ലേ ഉള്ളൂ. അപ്പൊ
കുറച്ച് കഴിയുമ്പം ഇതല്ല.
നീ എന്തൊക്കെ കായ ഉണ്ട് തിന്നാനാണ് നോക്കണത്.
ഇതിനകത്ത് എവിടെയൊക്കെ ഈ മാവിലും ഉണ്ട്, ഈ സൈഡിലെവിടെയാ നിൽക്കുന്നത്
ഏതില്? ആ, ഇതും ചെറിയൊരു നമുക്കുള്ളൊരു മാവ് തന്നെയാണ് കേട്ടോ. ഇതിനകത്തും കുറച്ചൊക്കെ ഉണ്ട്. പിന്നെ ഇതൊക്കെ നമ്മളെ വീട്ടുവളപ്പിലെ തോട്ടങ്ങളാണ്.
വഴുതന.
അതിൽ നിറച്ചുറുമ്പുണ്ട്, നോ കോംപ്രമൈസ് ആണ്, നിറച്ചുറുമ്പുണ്ട്, ഇതിലൊക്കെ ഉറുമ്പുണ്ട്.
ഉറുമ്പ് കണ്ട അതിലൊക്കെ ഉണ്ട് വഴുതന.
ഏതിലുമാ? ആ, ഇത് നമ്മളെ അടുക്കള തോട്ടമാണ് കണ്ടോ. അതിനകത്തൊക്കെ ഇത് വെള്ളം എഴുതണല്ലേ അമ്മ?
വെള്ളയല്ല, വയലറ്റ്.
എന്നിട്ട് എനിക്ക് വയലറ്റ് എവിടെ?
അത് പറിക്കാറായി.
ഇത് ചൈനയിൽ നിന്ന് കൊണ്ടുവന്ന തയ്യാ. വയലറ്റ് ഇല്ലല്ലോ ഇതിന്.
അല്ല, അതിലുണ്ട്.
വയലറ്റുന്ന്
അതേ അപ്പൊ എനിക്ക് തോന്നുന്നു ഉണക്കായിട്ടാണ്
ഇതിലൊന്നും വെള്ളം ഒഴിച്ചില്ലല്ലേ?
ഇല്ല, വെള്ളം ഒഴിക്കാം.
നമ്മളിങ്ങനെ നിൽക്കുന്നത്.
ഇന്ന് വെള്ളം ഒഴിച്ചാ പിന്നെ
ഒന്നും ഒഴിച്ചില്ല, വെള്ളം ഒഴിക്കണം.
ഒരെണ്ണം തറയിൽ നോക്ക്, തറയിൽ നോക്ക്. ഇതാ നിലത്ത് കിടക്കുന്ന ഒരെണ്ണം കണ്ടോ.
ഇത് വെള്ളം ഒഴി
ഉണ്ട് അത്യാവശ്യം നമുക്ക് നമ്മളെ വീട്ടിലത്തേക്കുള്ളുണ്ട്.
തോനുണ്ട്, അത് നമ്മൾ പറിക്കണം.
പിന്നെ ഇത് മുളകാണ് കേട്ടോ.
ഒഴിച്ചിട്ടുണ്ട്.
നമ്മളെ അടുക്കള തോട്ടം കൂടി കൂട്ടത്തിൽ നിങ്ങൾ കാണിച്ചു തരാണ്. ഇത് മുളകാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ഇതിനെ നമ്മൾ ഇത് ഇടി ചക്കര, നിങ്ങളെ നാട്ടിൽ ഈ മുളകില്ലല്ലോ ചക്കരെ?
അത് കളഞ്ഞതടി എടുത്ത്.
നിങ്ങളെ നാട്ടിൽ ഈ മുളകുണ്ടോ ഈ കാണുന്ന?
അവരവിടെ ഇല്ല.
ഇല്ല, നമ്മടോടെ ഇതില്ല.
ഇല്ലല്ലോ.
നമ്മക്കൊരു വിത്ത് കൊടുത്തിട്ടുണ്ട്,
ആ, അമ്മാക്കൾ നമ്മൾ പോയപ്പോ പിന്നെ ചെറിയ ഒരു കായ കൊണ്ടുപോയി, ഇതേമാതിരി നല്ല പഴുത്തൊരു കായ കൊണ്ടുപോയി.
പഴുത്ത വിത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് ഞാൻ അമ്മാനോട് പറഞ്ഞേ, പഴയ വീട്ടിലായിരുന്നപ്പോഴാണ് ഞാൻ കൊണ്ടുവന്നത്. പറഞ്ഞ അടുപ്പിന്റെ തിട്ടല വെച്ചിട്ട് നല്ല ഉണങ്ങിയിട്ട് നടാൻ പറഞ്ഞു.
അവിടെ ഉണ്ടാ എലി കൊണ്ടുപോയ
അതാ അറിയില്ല. ഞാൻ പറഞ്ഞു ഞാൻ അടുത്ത വരെ വരുമ്പോൾ ഇത് നമുക്ക് പിന്നെ നടണം എന്ന് പറഞ്ഞു.
ഉണ്ട്. ഈ
ഏ
ഈ പപ്പായ ഒന്ന് പപ്പയ്ക്ക പറിച്ചപ്പോഴാ കയ്യിൽ വന്ന് വീണു.
റബ്ബറിന്റെ
ആ, ഇതിന്ന് പപ്പയ്ക്ക് കുറച്ചപ്പോഴാണ് അപ്പരെ കയ്യിൽ വീണത്.
അതുകൊണ്ട് മാങ്ങ
ഇത് ഈ കാണും പോലെ ഉയരമൊന്നുമില്ല, കാണിച്ചു തരാം. ഇതാണ് ഇതിന്റെ ഉയരം. അത്ര വലിയ ഉയരമൊന്നുമില്ല, അത് വൈഡാങ്കിൾ ഇട്ടുകൊണ്ട് തോന്നണതാണ്.
ഇതിലും ഉണ്ട് കേട്ടോ.
ഏതിലുമ്മ
അതുകൊണ്ട് കുഞ്ഞു മാങ്ങ കണ്ട, കുഞ്ഞു മാവിൽ, ആ മാവിലെ
ഉണ്ണി വാങ്ങേ?
അതാ ചെറിയത്.
ആ, കണ്ണിമാങ്ങ, കണ്ണിമാങ്ങ ഉണ്ട്, കണ്ണിമാങ്ങ. മാങ്ങയും ചക്കയൊക്കെ, ചക്ക ഉണ്ടല്ലേ?
ചക്ക നമുക്ക് വരുന്നതേ ഉള്ളു, മൂത്താപ്പാരെല്ലാം
ഉണ്ട്.
ഉണ്ട്, മുത്താപ്പാടത്തുണ്ട്, നമ്മളടുത്ത് ആയി വരുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഏതായാലും ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വിശേഷം. അപ്പോൾ ഈ ഒരു അപ്ഡേഷൻ നിങ്ങളോട് തരാവുന്നതാണ്. അപ്പോൾ നിങ്ങളോട് പറയാതെ നമ്മൾ പിന്നെ ആ അതിഥിയെ കാണാൻ പോകുന്നതും അല്ലെങ്കിൽ ആ ഒരു പുതിയൊരു ആ കുടുംബത്തിലെ അംഗത്തിനെ കാണാൻ പോകുന്നതൊന്നും ശരിയല്ല. അപ്പോൾ എന്തുണ്ടെങ്കിലും നിങ്ങളോട് നമ്മൾ പറയുന്ന ആൾക്കാരാണ് എല്ലാവരും. നമ്മളെല്ലാവരുമായിട്ട് നാളെ ആ ഒരു അംഗത്തിനെ കാണാൻ പോകുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ നാളെ ഇൻഷാല്ലാ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അതിന്റെ പേരിൽ നമുക്ക് ഓക്കെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിയുകയാണ്. അപ്പോൾ നാളത്തെ വീഡിയോ കാണാൻ ആരും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷം കാണുന്നവരെല്ലാവർക്കും bye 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 bye. അസ്സലാമു അലൈക്കും.